നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളം കണ്ട ഏറ്റവും വലിയ ദാർശനികനാണ് ഒ.വി. വിജയനെന്ന് പ്രമുഖ സാഹിത്യകാരൻ വൈശാഖൻ. ഒരാഴ്ചയായി നടന്നുവന്ന വനമഹോത്സവത്തിന് സമാപനമായി. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ആവേശോജ്വല സ്വീകരണം നൽകി ബിജെപി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പാചക തൊഴിലാളികൾ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ഭാഷ അറിയാത്ത സമൂഹത്തിന് സ്വത്വബോധം നഷ്ടമാകുന്നുവെന്ന് വൈശാഖൻ. ഒ.വി. വിജയൻ സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ തസ്രാക്കിൽ ഒ.വി. വിജയന്റെ 95-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന സാഹിത്യ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലയാളികൾ കുറെ കൂടി മാതൃഭാഷയെ സ്നേഹിക്കണം. കുട്ടികളുടെ ഭാഷാ പരിജ്ഞാനത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആശയത്തിൽ നിന്ന് അക്ഷരത്തിലേക്ക് ഈ പദ്ധതി കൂടുതൽ ഫലപ്രദമാക്കണം. കേരളം കണ്ട ഏറ്റവും വലിയ ദാർശനികനാണ് ഒ.വി. വിജയൻ. അദ്ദേഹം ഉപയോഗിച്ച ചില പദങ്ങൾ യാഥാർത്ഥ്യത്തിനപ്പുറം ധീരമായ നിലപാട് സ്വീകരിച്ചു. ഒ.വി. വിജയന്റെ രചനകൾ കാലാതിവർത്തിയാണ്. ഇന്ത്യൻ അദ്വൈതത്തെ അടുത്തു നിന്നറിഞ്ഞ അദ്ദേഹത്തിന്റെ കേരളം എക്കാലവും പിന്തുടർന്ന എഴുത്തുരീതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി സജി ചെറിയാന് വേണ്ടി ഒ.വി. വിജയൻ സ്മാരക സമിതി സെക്രട്ടറി ടി.ആർ. അജയൻ മന്ത്രിയുടെ സന്ദേശം വായിച്ചു. പകരക്കാരനില്ലാത്ത എഴുത്തുകാരനാണ് ഒ.വി. വിജയൻ എന്ന് മന്ത്രി അനുസ്മരിച്ചു. പുരസ്കാര വിജയികളായ കെ.പി. രാമനുണ്ണി ചെറുകഥ, വി ഷിനിലാൽ നോവൽ, ജിൻഷ ഗംഗ യുവകഥാ പുരസ്കാരം, ഹരികൃഷ്ണൻ തച്ചാടൻ പ്രത്യേക ജൂറി പരാമർശം എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. സ്മാരക സമിതി ചെയർമാൻ ടി.കെ. നാരായണദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി, കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം K Anitha, Jyothibhai Pariyadath, M Sivakumar, doctor P R. Jayaseelan, Raghunathan Parali, Manoj V T Kad എന്നിവർ സംസാരിച്ചു. ചില്ലക്ഷരങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ എന്ന പേരിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ ഉദ്ഘാടന സമ്മേളനം, അനുസ്മരണ പ്രഭാഷണം, വിജയന്റെ നർമ്മവും നർമ്മത്തിന്റെ രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ സെമിനാർ, അമിതാധികാരവും വിജയൻ എന്ന കൃതികളും എന്ന വിഷയത്തിൽ സംവാദം എന്നിവയും നടന്നു. അനുസ്മരണം രാവിലെ എഴുത്തുകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു. എസ് ശാരദക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. GS Pradeep, R Rajagopal, Madhupal, OV Usha, Asha Menon, professor PA Vasudevan, TK Sankaranarayanan എന്നിവർ വിവിധ സെഷനുകളിൽ പ്രഭാഷണം നടത്തി. വനം വളർത്താൻ വിത്തുണ്ടയെറിഞ്ഞ് ഈ വർഷത്തെ വനമഹോത്സവത്തിന് സമാപനമായി.
വിദ്യാർത്ഥിനികളെ, ടീച്ചർമാരെ, സോഷ്യൽ ഫോർ PTA അംഗങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജൂലൈ 1 മുതൽ എത്ര വരെയാണ് വനമഹോത്സവം? ജൂലൈ മാസം 1 മുതൽ 7 വരെയാണ് ഇന്ത്യ രാജ്യത്ത് വനമഹോത്സവം ആഘോഷിക്കുന്നത്. ഇത് ഏത് കാലഘട്ടത്തിലാണ് തുടങ്ങിയതെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം അല്ലേ? ഏത് വർഷത്തിലാണ് ആരംഭിച്ചത്? 950കളിൽ, 1950-ൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയും കൃഷിമന്ത്രിയുമായിരുന്ന ശ്രീ കെ എം, ആ മഹാമനുഷ്യൻ്റെ കെ എം മുൻഷിയുടെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ തുടങ്ങിയത്. അന്ന് മുതൽ ഒരാഴ്ച കാലഘട്ടത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. ഈ വനമഹോത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഓരോ പൗരനും ഒരു തയ്യ് നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ആ തൈ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്, അത് പിടിപ്പിച്ചാൽ തന്നെ നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട നമ്മുടെ ആവശ്യങ്ങളായ ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വായു, ശുദ്ധമായ ഭക്ഷണ സാധനങ്ങൾ എന്നിവ നമുക്ക് ലഭിക്കും. ഇതിലൂടെ മാത്രമേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ
Palakkad social forestry division ഒരാഴ്ചയായി നടത്തിയ വനമഹോത്സവത്തിന് നെന്മാറ അകമ്പാടം വനത്തിൽ വിത്തുണ്ട എറിയലോടെ സമാപിച്ചു. Nelliyampathy range forest officer C Sharif പരിപാടി ഉദ്ഘാടനം ചെയ്തു. Mannarkkad social forestry range forest officer T T Bineesh Kumar അധ്യക്ഷത വഹിച്ചു. Grade deputy range officer BS Bhadrakumar വനമഹോത്സവ സന്ദേശം നൽകി. Nenmara government girls vocational higher secondary സ്കൂളിന്റെയും centre for life skill learners നെന്മാറയുടെയും സഹകരണത്തോടെയാണ് വിത്തുണ്ട എറിയൽ സംഘടിച്ചത്. നെന്മാറ VHSSലെ PTA vice president Bindu Unnikrishnan, vocational അധ്യാപിക ഷഹർബാനു, NSS programme coordinator doctor Farisa M, section forest ഓഫീസർമാരായ സുരേന്ദ്ര മോഹൻ, രമേശൻ, സുധീഷ് കുമാർ, CLS executive അംഗം ശ്രീരാഗ് എന്നിവർ സംസാരിച്ചു. 4 ലക്ഷം രൂപയ്ക്ക് വീട് പണിത് തരാമെന്ന് പറഞ്ഞാൽ ഓടിയെത്തുന്ന മന്ത്രിമാരാണ് ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണതയെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
ആര് നിന്നാലും ജയിച്ചു വരണം, ജയിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞു. ആര് നിന്നാലും അല്ല, നിന്നാൽ ജയിക്കുന്നവർ നിൽക്കാൻ വരണം. കാരണം ഈ ജയത്തിന്റെ ഉത്തരവാദിത്വം തൃശ്ശൂരിലെ ജയവുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അത് വലിയ ഒരു ശക്തി കേന്ദ്രത്തിലേക്ക് നിങ്ങൾ ഒരു കണ്ണി മാത്രമാണ് നൽകിയിരിക്കുന്നത്. കേരളം നിയമസഭയിലേക്ക് palakkad നിന്നും ചേലക്കരയിൽ നിന്നും പോകുന്ന രണ്ട് തിരിനാളങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് 2026 സംഭവിച്ചാൽ അങ്ങനെ, അതല്ല അതിന് മുമ്പത് സംഭവിക്കുമെങ്കിൽ ഒരു 27 പേരതിനകത്ത് വരണം. കേരളം ആര് ഭരിക്കണമെന്ന് ആ 27 പേർ ചേർന്നെടുക്കുന്ന ശക്തി, ആ ശക്തി സ്വീകരിക്കുന്നിടത്താണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ നിലപാട്, അവരുടെ ഭരണ നിലപാട് എല്ലാം ഇവിടെ ശക്തമായി സ്ഥാപിക്കാൻ പോകുന്നത്.
ഒരു കാരണവശാലും ഞാൻ നേതാക്കൾ അവരുടെ രാഷ്ട്രീയ പരിചയം വെച്ച് സമ്പന്നത വെച്ച് അത് പറയും, അതിനവർക്ക് അവകാശമുണ്ട്. ഞാൻ വളരെ
palakkad പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച മെഡിക്കൽ കോളേജിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തില്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ താൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പ്രഖ്യാപിച്ചു. palakkad കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും BJP നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കാര്യം കൂടി, ഞാൻ ശ്രീ രാധാകൃഷ്ണൻ MP അവർകളെ പാർലമെന്റിന്റെ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അറിയില്ലെങ്കിൽ ഇന്നു മുതൽ അറിയാൻ വളരെ ആഴത്തിൽ ഒരു ശ്രമം നടത്തണം. കരുവന്നൂർ പോലെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയായിരിക്കും. അവിടേക്ക് ഈ കേരള സർക്കാർ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ മെഡിസിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ചു കാലമായി കാണുന്ന ഒരു പ്രവണത, ഞാൻ ആരെയെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് തരുമെന്ന് പറഞ്ഞാൽ മതി, ചെയ്യേണ്ട, അപ്പോഴേക്കും മന്ത്രിമാർ എല്ലാവരും ഓടി അവിടെ എത്തും, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയും. ഇത് അങ്ങനെ പറഞ്ഞതല്ല, അത് ചെയ്യാനുള്ള വഴി ഞാൻ ഒരുക്കിയിട്ടുണ്ട്. പല വീടുകളിലും പോയ മന്ത്രിമാരെ അറിയാമല്ലോ അല്ലെ? ഗുരുവായൂരിൽ ആരെയോ അവഹേളിച്ചെന്ന് പറഞ്ഞ് ചാടിപ്പോയ മന്ത്രിമാരെയും അറിയാമല്ലോ. അവരെല്ലാം ഇനി അങ്ങോട്ട് വീടുകൾ കയറി ഇറങ്ങട്ടെ, മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ അടുത്തു ചെന്നും വാഗ്ദാനം കൊടുക്കട്ടെ. അങ്ങനെ സംഭവിച്ചാലും സന്തോഷം. നമ്മൾ ഇത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചെങ്കിൽ പിന്നെ ഇവർക്കൊന്നും മറ്റേ നേതാവിന്റെ താങ്ങി അവിടെ വന്ന് പാർലമെന്റിൽ ഈ സർക്കസ് കാണിക്കാൻ ഒരു അവകാശവുമില്ല. വളരെ വ്യക്തമായി പറയുകയാണ്. വെറുതെ ഭരണഘടനയെടുത്ത് ഉയർത്തിക്കാണിച്ചത് കൊണ്ടായില്ല, ഹൃദയത്തിൽ അതുണ്ടാകണം. പാർലമെന്റിൽ TV-യിൽ വരുന്നത് കൊണ്ട് ലോകം മുഴുവൻ കാണും, കുറച്ച് കയ്യടി നേടാമെന്നല്ല. കേന്ദ്രമന്ത്രിമാർക്കുള്ള സ്വീകരണത്തിൽ പ്രവർത്തകർ ഒഴുകിയെത്തി. പാർട്ടിക്കാർ മാത്രമല്ല, വിവിധ മേഖലയിലുള്ള ഒട്ടേറെ പേർ കേന്ദ്രമന്ത്രിമാരെ അഭിനന്ദിക്കാനും നിവേദനം നൽകാനും എത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാർക്കൊപ്പം മുതിർന്ന നേതാക്കളും എത്തിയിരുന്നു. palakkad ഉപതെരഞ്ഞെടുപ്പിൽ BJP ഉറപ്പായും ജയിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞു. കേന്ദ്രമന്ത്രിമാരെ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. palakkad പൗരാവലിയുടെ സമ്മാനമായി കൽപ്പാത്തിത്തേരിന്റെ മാതൃക സമ്മാനിച്ചു. ഇത്തവണത്തെ കൽപ്പാത്തിത്തേരിന് താൻ ഉറപ്പായും ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപി ഉറപ്പു നൽകി. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് KM Haridas അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ, ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas, മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ, മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, E Krishnadas, C Krishnakumar, N Sivarajan, V Raghunath, AK Omanakuttan, CR Prabul Krishna, P Venugopal, AN Anurag, Prameela Sasidharan, Priya Ajayan എന്നിവർ സംസാരിച്ചു. പാചക തൊഴിലാളികളെ സമര തൊഴിലാളികളാക്കി മാറ്റിയ സർക്കാരാണ് കേരളത്തിലെന്ന് കോള വിരുദ്ധ സമിതി ചെയർമാൻ വിളയോടി വേണുഗോപാൽ.
MLA-മാരുടെ വീടുകൾ, മന്ത്രിമാരുടെ വീടുകൾ, സെക്രട്ടേറിയറ്റ് തുടങ്ങിയിട്ടുള്ള പല സ്ഥലങ്ങളിലും പല വമ്പന്മാരുടെ വീട്ടുപടിക്കലുമെല്ലാം സമരം ചെയ്തിട്ടാണ് ഒരു പരിധിവരെ ഇന്ന് പാചക തൊഴിലാളികൾക്ക് തുച്ഛമായ വേതനമെങ്കിലും കിട്ടുന്നത്. അത് ഇവരുടെ ഔദാര്യം മാത്രമല്ല, ഇവരുടെ ഔദാര്യമായി കാണരുത്, ഇവരുടെ ഭിക്ഷയും ദാനവുമായി കാണരുത്. അത് പാചക തൊഴിലാളികളുടെ അവകാശമാണ്. ആ വേതനം കൊണ്ട്
പാചക തൊഴിലാളിയുടെ വേതനം ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ പാചക തൊഴിലാളി സംഘടന കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിളയോടി വേണുഗോപാൽ. ഇന്ന് ഇടതുപക്ഷവും സംസ്ഥാന സർക്കാരും മുതലാളിമാരുടെ കുത്തകകളുടെ കങ്കാണിമാരാണെന്നും ഉച്ചക്കഞ്ഞി വെക്കുന്നവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നവർക്ക് ബംഗാളിലേക്കുള്ള ദൂരം അധികമില്ലെന്നും വിളയോടി വേണുഗോപാൽ പറഞ്ഞു. വേനലവധി വേതനം നൽകുക, ഓണം അലവൻസ് പ്രഖ്യാപിക്കുക, ജോലിഭാരം കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ജില്ലാ പ്രസിഡന്റ് സുമിത സുബ്രഹ്മണ്യൻ, ജില്ലാ സെക്രട്ടറി സി തങ്കമണി, മനുഷ്യാവകാശ പ്രവർത്തകൻ Sreedharan Therambil, KS Joshi, Shareefa Adam, PM Shamsuddin, TP Panchali എന്നിവർ സംസാരിച്ചു. പുതിയ വകുപ്പ് മന്ത്രി KSRTCക്ക് നൽകിയ വാക്കും പാഴ്വാക്കായി മാറിയെന്ന് KSRTC employees Sangh.
മുഷ്ടി ചുരുട്ടി ഭാരത് മാതാ കി ജയ് വിളിച്ചിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും അതിന്റെ പിന്നിൽ അതേ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുക. തളരില്ല. 1362 പേർക്കെതിരെ ഈ കാട്ടാള ഭരണം വന്നതിന് ശേഷം KSRTCയിലെ BMSന്റെ പ്രവർത്തകർ ശമ്പളത്തിന് വേണ്ടി സമരം ചെയ്തതിനെ തുറങ്ങി അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. കേസ് ഇന്ന് നടത്തി വരുന്നു ഇവരടക്കമുള്ള തൊഴിലാളികൾക്ക്. ഇവിടെ ഞങ്ങൾ പണിയെടുക്കാതിരിക്കുന്നുണ്ടോ? അധ്യക്ഷൻ പറഞ്ഞല്ലോ, രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ 51 സീറ്റുള്ള വണ്ടിയിൽ 110 പേരെ കയറ്റിക്കൊണ്ടാണ് എന്റെ കണ്ടക്ടർ ഡ്രൈവർ സഹോദരന്മാർ ഈ പാട്ട വണ്ടികൾ കൊണ്ട് ഇത്രയും
ശമ്പള നിഷേധത്തിനെതിരെ സെക്രട്ടേറിയറ്റിലേക്കുൾപ്പെടെ സംസ്ഥാന വ്യാപകമായി എംപ്ലോയീസ് സംഘ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി palakkad ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ മാസവും 5-ാം തീയതി ശമ്പളം നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ വാഗ്ദാന ലംഘനത്തിന് പുറകെ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന വകുപ്പ് മന്ത്രിയുടെ വാക്കും പാലിക്കപ്പെടുന്നില്ല എന്നത് ജോലി ചെയ്യുന്ന തൊഴിലാളികളോടുള്ള ഇടതു നയ വ്യതിയാനമാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വകാര്യ മേഖലയിൽ നിന്ന് കോടതി വിധിയിലൂടെ നേടിയെടുത്ത ലാഭകരമായ ദീർഘദൂര റൂട്ടുകൾ ഇടത് സർക്കാർ വീണ്ടും കുത്തക മുതലാളിമാർക്ക് തീരെഴുതിയിരിക്കുകയാണ്. KSRTCയെ തകർക്കുന്ന സർക്കാർ നയം തിരുത്തിയില്ലെങ്കിൽ ജീവനക്കാരെ അണിനിരത്തി ശക്തമായ പ്രതിഷേധത്തിന് എംപ്ലോയീസ് സംഘ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാർക്സിസ്റ്റല്ലത് ഫാസിസ്റ്റാണ്. പ്രതിഷേധം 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 BMS പ്രതിഷേധം BMS പ്രതിഷേധം BMS പ്രതിഷേധം BMS പ്രതിഷേധം.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി വി രമേശ് കുമാർ, ജില്ലാ vice president L Raviprakash, joint secretary K Shashankan എന്നിവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ എം കണ്ണൻ, വി വിജയൻ, എൽ മധു, ജില്ലാ സമിതി അംഗങ്ങളായ N Subramanian, P C Shaji, C Rajagopal, K Chandraprakash, Shaju Mon, C K Sukumaran, K Prajeesh എന്നിവർ നേതൃത്വം നൽകി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
അധികാരികൾ സാക്ഷി പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പുഴ കയ്യേറിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അറുതിയായില്ല.
ഇത് സംരക്ഷിക്കാനും വേണ്ടി പോരാടുന്ന ഏറ്റവും ശക്തമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ പൊതുമുതലായ ഈ പുഴ കയ്യേറ്റം നടത്തി, റിയൽ എസ്റ്റേറ്റ് ഭൂമാഫിയകൾ കയ്യേറ്റം നടത്തി പുഴയിലൂടെയുള്ള മറ്റേ റോഡ് നിർമ്മാണം നടക്കുകയായിരുന്നു. ഈ റോഡ് നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ കലക്ടറുടെയും RDOയുടെയും ഉന്നത അധികാരികളുടെയും കേന്ദ്രങ്ങളിൽ പരാതി കൊടുക്കുകയും പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികാരികൾ വന്ന് സ്ഥല പരിശോധന നടത്തി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും ആ സ്റ്റോപ്പ് മറ്റേ വർക്ക് നിർത്താതെ, നിർമ്മാണം നിർത്താതെ റിയൽ എസ്റ്റേറ്റ് ഭൂമാഫിയകൾ അവിടെ റോഡ് നിർമ്മാണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി വൻ പണപ്പിരിവ് അഴിമതിക്കാരനായതുകൊണ്ട് കെട്ടിപ്പൊക്കാനുള്ള സമയം നീട്ടിക്കൊടുക്കുകയാണ് ഉണ്ടായത്. വീണ്ടും തുടരെ തുടരെയുള്ള നമ്മളുടെ ഫോളോ അപ്പിങ്ങും RDOയും കളക്ടറെയും വിളിച്ച് പരാതിപ്പെടുകയും ഉണ്ടായതുകൊണ്ട് RDO എന്ന് വരെ അന്വേഷണ ഉത്തരവിട്ട് ഇപ്പോൾ അത് പൊളിച്ചു മാറ്റാനുള്ള ഉത്തരവിലേക്ക്.
പുതുശ്ശേരി വില്ലേജ് 2-ലെ നരസിംഹപുരം അമ്പലമേട്ടിലെ കോരയാർ പുഴ കയ്യേറിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും പൂർവ്വസ്ഥിതിയിൽ സംരക്ഷിക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴാണ് പുതുശ്ശേരി പഞ്ചായത്തിലെ കോരയാർ പുഴ കയ്യേറി നിർമ്മാണ പ്രവർത്തികൾ നടന്നുവരുന്നത്. പരാതിയെ തുടർന്ന് സ്ഥലപരിശോധന നടത്തിയ അധികൃതർ പുഴ കയ്യേറിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് സ്റ്റാഫ് മെമ്മോ നൽകിയെങ്കിലും നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കാൻ ഭൂമാഫിയകൾ തയ്യാറായില്ല. നെൽപ്പാടം ഉൾപ്പെടെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിക്കൂട്ടിയ ഏക്കർ കണക്കിന് ഭൂമിയിലേക്ക് ഗതാഗത സൗകര്യമൊരുക്കാനാണ് പുഴ നികത്തി റോഡ് നിർമ്മിക്കുന്നത്. പുതുശ്ശേരി കഞ്ചിക്കോട് വ്യവസായ മേഖലയോട് ചേർന്ന് കിടക്കുന്ന നരസിംഹപുരത്തെ റിയൽ എസ്റ്റേറ്റ് ഭൂമികൾ മറിച്ച് വിൽപ്പനയിലൂടെ കോടികൾ തടയുമെന്നതാണ് ഭൂമാഫിയകളെ പ്രേരിപ്പിക്കുന്നത്. പുഴയിൽ 2.5 മീറ്ററോളം മണ്ണും കല്ലുമിട്ട് നികത്തിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. നെൽവയൽ തണ്ണീർത്തട നിയമം, പഞ്ചായത്ത് രാജ് നിയമം, പൊതുസ്ഥല കയ്യേറ്റം തുടങ്ങി വിവിധ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാവുന്ന പുഴ കയ്യേറ്റത്തിനെതിരെ പഞ്ചായത്ത്, വില്ലേജ്, RDO ഉൾപ്പെടെ വിവിധ തലത്തിൽ പരാതി നൽകിയിട്ടും നടപടി പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോയിൽ മാത്രം ഒതുങ്ങി. ഉദ്യോഗസ്ഥ രാഷ്ട്രീയക്കാരുടെ ഒത്തുകളിയും പണക്കൊതിയുമാണ് ഭൂമാഫിയകൾക്ക് തണലേകുന്നതെന്ന് മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം ഡയറക്ടറും പരാതിക്കാരനുമായ പള്ളത്തേരി നൊച്ചിപ്പുള്ളി K Krishnankutty പറഞ്ഞു. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രീമിയം കൂട്ടും. നിലവിൽ 500 രൂപയാണ് പ്രതിമാസ പ്രീമിയമായി ജീവനക്കാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും ഈടാക്കുന്നത്. ഇത് വർദ്ധിപ്പിക്കാതെ പദ്ധതിയുടെ രണ്ടാം ഘട്ടവുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്നാണ് സർക്കാർ വിലയിരുത്തൽ. വർഷം 450 കോടി രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിം ഉണ്ടാകുമെന്നതായിരുന്നു പദ്ധതി ആരംഭിച്ചപ്പോൾ സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ 600 കോടി രൂപ കവിയുന്ന അവസ്ഥയാണ് കഴിഞ്ഞ 2 വർഷങ്ങളിൽ കണ്ടത്. പ്രീമിയം തുക കൂട്ടണമെന്നത് പദ്ധതി നടപ്പാക്കുന്ന ദി ഓഡിയറ്റിൽ ഇൻഷുറൻസ് കമ്പനി 2 വട്ടം ധനവകുപ്പിന് കത്തെഴുതിയിരുന്നെങ്കിലും സർക്കാർ വഴങ്ങിയില്ല. നിലവിൽ 2 മുഖ്യ പ്രശ്നങ്ങളാണ് പദ്ധതി നേരിടുന്നത്. ഒന്ന്, ചികിത്സയ്ക്ക് ചെലവാകുന്ന പണം മുഴുവൻ ഇൻഷുറൻസ് കമ്പനി ആശുപത്രിക്ക് നൽകാൻ തയ്യാറാകുന്നില്ല. രോഗി സ്വന്തം പോക്കറ്റിൽ നിന്നും ബാക്കി പണം നൽകേണ്ടി വരുന്നു. രണ്ട്, ഓരോ ചികിത്സയ്ക്കും ഇൻഷുറൻസ് കമ്പനി നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക് കുറവായതിനാൽ പദ്ധതിയിൽ ചേരാൻ ആശുപത്രികളും മടിക്കുന്നു. രണ്ട് പ്രശ്നങ്ങളും പരിഹരിക്കാൻ പ്രീമിയം തുക കൂട്ടുകയാണ് മാർഗമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. 2025 ജൂൺ 30-നാണ് ഇൻഷുറൻസ് കമ്പനിയുമായുള്ള 3 വർഷത്തെ കരാർ അവസാനിക്കുന്നത്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സംഘടനയുമായി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം നടന്നില്ല. 11-ന് നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ശേഷം ചർച്ച നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രീമിയം തുക കൂട്ടുകയല്ലാതെ മാർഗമില്ലെന്ന് സർക്കാർ അറിയിക്കും. ഇതിനോടുള്ള പ്രതികരണം അനുസരിച്ചായിരിക്കും തുടർ നടപടികൾ. വ്യവസ്ഥകൾക്കും നിരക്കുകൾക്കും പരിഷ്കരിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയാണ് അടുത്ത നടപടി. മിക്ക കമ്പനികളും പ്രായം ചെന്നവർക്കുള്ള ഇൻഷുറൻസിന് പ്രീമിയമായി വർഷം 25,000 രൂപയ്ക്ക് മേൽ ഈടാക്കുന്നുണ്ട്. മെഡിസെപ്പിൽ വർഷം 6,000 രൂപയാണ് പ്രീമിയം. വളർത്തുകാട് പുനഃസ്ഥാപിത പദ്ധതി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CK Chamunni ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് അതിൻ്റെ പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ 4 മിഷനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റ മിഷനാണുള്ളത്, നവകേരള മിഷൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ് പറയുന്നത്. അതിലൊന്ന് മണ്ണ് ജലസംരക്ഷണം, മണ്ണിനെയും ജലത്തെയും സംരക്ഷിക്കുക.
രണ്ട്, മാലിന്യ സംസ്കരണം. ഈ രണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതിരുന്നു.
കുഴൽമന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ വകുപ്പ് ജില്ലാ coordinator Krishna S, range forest officer Jiyas Jamaluddin Laba, BS Bhadrakumar, Mohanachandran V, Krithima Parijan എന്നിവർ സംസാരിച്ചു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരള ഖാദി ഗ്രാമ വ്യവസായ വകുപ്പ് വക തരിശ് ഭൂമിയിലാണ് വളർത്തുകാട് ഒരുക്കുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കടമ്പഴിപ്പുറത്ത് രണ്ടുപേർക്ക് വെട്ടേറ്റ സംഭവത്തിൽ ഒരാൾ പിടിയിൽ. കോങ്ങാട് പെരിങ്ങോട് പ്ലാച്ചിക്കാട്ടി ഗോകുലിനെയാണ് ശ്രീകൃഷ്ണപുരം police അറസ്റ്റ് ചെയ്തത്. മുൻ വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്നും മറ്റു പ്രതികളെയും ഉടൻ പിടികൂടുമെന്നും police പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെയാണ് കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ പ്രസാദ്, കുളക്കാട്ടുകുറിശി കണ്ടത്തിൽ ധോണി എന്നിവർക്ക് വെട്ടേറ്റത്. കാറിലെത്തിയ സംഘമാണ് യുവാക്കളെ വ്യാഴാഴ്ച വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സിവിൽ സ്റ്റേഷൻ ഫയർ സ്റ്റേഷൻ റോഡിൽ താൽക്കാലിക അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തിയില്ലെങ്കിൽ ഗതാഗതം അപകടത്തിലാകും. കുഴികളെങ്കിലും ഉടൻ നികത്തണമെന്നാണ് ആവശ്യം. ജില്ലാ കോടതിയിലേക്ക് പ്രവേശിക്കുന്നിടം മുതൽ റോഡ് തകർന്നു കിടക്കുകയാണ്. മഴ ശക്തിപ്പെട്ടതോടെ കൂടുതൽ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും അപകടത്തിലാകാൻ സാധ്യതയേറെ. അഗ്നിരക്ഷാ നിലയത്തിലേക്കും കുടുംബ കോടതിയിലേക്കും ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിലേക്കും ഉള്ള പ്രധാന വഴിയാണിത്. കല്ലേക്കാട് ന്യൂ സിവിൽ നഗർ കോളനികളിലേക്കും ഇതുവഴിയാണ് പോകേണ്ടത്. മഴയത്ത് ടാറിംഗ് സാധ്യമായില്ലെങ്കിലും കുഴിയടയ്ക്കാലെങ്കിലും ഉടൻ നടത്തണമെന്നാണ് യാത്രക്കാർ പറയുന്നു. മഴയുടെ ഇടവേളയിൽ പൊതുമരാമത്ത് വകുപ്പ് അവരുടെ റോഡുകളിൽ കുഴി അടയ്ക്കുന്നുണ്ട്. ശുദ്ധജല വിതരണ പൈപ്പിടാനായി റോഡ് വെട്ടിപ്പൊളിച്ചതോടെയാണ് പാത ഈ വിധത്തിൽ തകർന്നു തുടങ്ങിയത്. പൈപ്പിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇതുവരെ പൂർണ്ണതോതിലുള്ള അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. റോഡ് തകർച്ച സംബന്ധിച്ച് ഒട്ടേറെ തവണ നഗരസഭയെ അറിയിച്ചിരുന്നു. ഉടൻ നടപടി എന്ന മറുപടിയല്ലാതെ പ്രവൃത്തി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. ജീവൻ രക്ഷയ്ക്കായി അഗ്നിരക്ഷാസേനയുടെ വാഹനവും റോഡിലെ ഈ കുഴികൾ താണ്ടി വേണം പോകാൻ. കുടുംബ കോടതിയുടെ പ്രവർത്തനം ഫയർ സ്റ്റേഷന് സമീപത്തേക്ക് മാറ്റിയതോടെ യാത്രക്കാരുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. പലയിടത്തും റോഡിൽ ഉപരിതലം ഇല്ല. റോഡിലെ അപകടാവസ്ഥ സംബന്ധിച്ച് പോലീസും അഗ്നിരക്ഷാ സേനയും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. റോഡിലെ അപകട കുഴികൾ നികത്തണമെന്ന് നഗരസഭാ അധ്യക്ഷ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നിട്ടും ഫയർ സ്റ്റേഷൻ റോഡിൽ നടപടി ഉണ്ടായിട്ടില്ല. ഈ റോഡ് PWയുടെ കീഴിലാണെങ്കിലും പൈപ്പുള്ള തകർച്ചയായതിനാൽ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് നഗരസഭ എന്നാണ് വാദം. നടപ്പാവ് മേൽപ്പാലത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി BJP മന്ത്രിമാർ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് പരാതി നൽകി. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ഉദ്യോഗസ്ഥരുടെ മെല്ലെ പോക്കും കാരണം സർവീസ് റോഡുകളുടെ പണി പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് BJP ആരോപിച്ചു. അതുമൂലം പ്രദേശവാസികളുടെ ദുരിതയാത്ര തുടങ്ങിയിട്ട് വർഷങ്ങളായി. പാലത്തിന് ഇരുവശവും BJP മെമ്പർമാരുടെ വാർഡുകൾ ആയതിനാൽ വികസനം മെല്ലെ മതി എന്ന സമീപനമാണ് CPM ഭരിക്കുന്ന പഞ്ചായത്തിനുള്ളത്. ഇതിനെതിരെ BJP Akathethara panchayat ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിച്ചിരുന്നു. BJP Malampuzha മണ്ഡലം പ്രസിഡന്റ് സുജിത്, പഞ്ചായത്ത് ഭാരവാഹികളായ ഷിജു വിവേക്, സ്വാമിനാഥൻ, ഹരിദാസ്, സഞ്ജു സന്ദീപ്, മെമ്പർമാരായ സുധീർ, സുരേഷ് വർമ്മ, അജയ്, ഗീത, ഐശ്വര്യ, ശ്രീദേവി എന്നിവർ ചേർന്നാണ് പരാതി നൽകിയത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, Near Stadium Bus Stand, Palakkad.
5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇനി ആധാറിൽ പേര് ചേർക്കാം. 0 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റിൽ അവരുടെ വിരലടയാളവും കൃഷ്ണമണി രേഖയും ശേഖരിക്കില്ല. എൻറോൾ ചെയ്യപ്പെടുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കുട്ടികളുടെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കണം. 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 7 വയസ്സിനുള്ളിലും 15 വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 17 വയസ്സിനുള്ളിലും സൗജന്യമായി പുതുക്കാൻ കഴിയും. ഈ കാലയളവ് പ്രയോജനപ്പെടുത്താതെ പിന്നീട് പുതുക്കുന്നതിന് 100 രൂപ നിരക്ക് ഈടാക്കും. നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ ശക്തിപ്പെടുത്തും. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാക്കാനും സാധ്യതയുണ്ട്. സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, school college admission, entrance PSC പരീക്ഷകൾ, ഡിജി ലോക്കർ, ആധാർ, പാൻ കാർഡ് മുതലായവയിൽ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ആധാർ കേന്ദ്രങ്ങൾ വഴിയും സേവനങ്ങൾ ലഭിക്കും. ഇനി ആരോഗ്യം. കൂടുതൽ സമയം ഉറങ്ങുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാം. എന്നാൽ അതിന്റെ പിന്നിലെ കാരണം പലർക്കും അറിയില്ല. ഇത് വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് വഴിവെക്കുന്നത്. ഇടയ്ക്കിടെയുള്ള ഉറക്കം ഉയർന്ന രക്തസമ്മർദ്ദവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതായി പഠനം പറയുന്നു. അമേരിക്കയിൽ ഹാർട്ട് അസോസിയേഷന്റെ ജേണലായ ഹൈപ്പർ ടെൻഷനിലാണ് പഠനത്തിന്റെ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചത്. ഇടയ്ക്കിടെയുള്ള ഉറക്കം ഉയർന്ന രക്തസമ്മർദ്ദം, ഇസ്കെമിക് സ്ട്രോക്ക് എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. ഇതിനായി 2006-നും 2010-നും ഇടയിൽ US-ൽ താമസിച്ചിരുന്ന 40-നും 69-നും ഇടയിൽ പ്രായമുള്ള 5 ലക്ഷത്തിലധികം പങ്കാളികളെ UK biobank recruit ചെയ്തു. അവർ പതിവായി രക്തം, മൂത്രം, ഉമിനീർ എന്നിവയുടെ സാമ്പിളുകളും അവരുടെ ജീവിത രീതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും നൽകി. ഉച്ചയുറക്കവും ഉയർന്ന സ്ട്രോക്ക് അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ ആദ്യ റിപ്പോർട്ടുകളും തമ്മിലുള്ള ബന്ധം വിശകലനം ചെയ്തു. 11 വർഷം ഫോളോ അപ്പ് ചെയ്തു. രാത്രിയിലെ മോശം ഉറക്കം മോശം ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, അത് നികത്താൻ അമിത ഉറക്കം പര്യാപ്തമല്ലതാനും. പലരും രാത്രി ഉറക്കമില്ലായ്മ പരിഹരിക്കാനായാണ് കൂടുതൽ ഉറങ്ങുന്നത്. എന്നാൽ ഇത് ഹൃദയാരോഗ്യത്തിനും മറ്റ് പ്രശ്നങ്ങൾക്കുമുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായി കണ്ടെത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളം കണ്ട ഏറ്റവും വലിയ ദാർശനികനാണ് OV Vijayan എന്ന് പ്രമുഖ സാഹിത്യകാരൻ വൈശാഖൻ. ഒരാഴ്ചയായി നടന്നുവന്ന വനമഹോത്സവത്തിന് സമാപനമായി. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ആവേശജല സ്വീകരണം നൽകി BJP. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പാചക തൊഴിലാളികൾ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.